ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു കപ്പ ബിരിയാണി ആയിട്ടാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
ചീനി വേവുന്നല്ലോ. ആ, എന്തായാലും വേവിച്ചു നോക്കാം.
നമ്മയുടെ സ്പെഷ്യൽ കപ്പ ബിരിയാണിയാണ്.
കുറേ നാളായില്ലേ?
കുറേ നാളായി, ഒരാഴ്ചയ്ക്ക് മുമ്പ് കപ്പ ബിരിയാണി ഉണ്ടാക്കി. അങ്ങനെ നമ്മൾ വിചാരിച്ച video എടുക്കണം അല്ലേ? സൂപ്പറായി. ഇന്ന് പറ്റൂല്ലോ അറിയത്തില്ല.
ചിലപ്പോ അങ്ങ് പറ്റും, ചിലപ്പോ പറ്റില്ല.
ചിലപ്പോ അമ്മ വയ്ക്കുന്നതായിരിക്കും ചിലപ്പോ. കഴിഞ്ഞ വട്ടം വെച്ചപ്പം മറ്റേ കപ്പ ഇളക്കിയില്ല.
നല്ല വെന്തില്ലായിരുന്നു.
ഇപ്രാവശ്യം രണ്ട് രണ്ട് മിക്സ് ചെയ്തിട്ട് ഒരുമിച്ച് ചേർത്താൽ, രണ്ട് മിക്സ് ചെയ്തിട്ട് ഒരുമിച്ച് ചേർത്താൽ, രണ്ട് രണ്ടായിട്ട് ഒരുമിച്ച്. പാട്ട് പാടണോ? അമ്മ പാട്ട് പാടും.
പാട്ട് കേൾക്കണമെങ്കിൽ ജോലികളൊക്കെ ചെയ്യുമ്പോ പാടി.
അമ്മ പാട്ട് പാടി ജോലി. അമ്മ ഇവിടെ പാട്ട് പാടി ജോലി. ഒരു പാട്ട്.
പാട്ട്.
അമ്മ പാട് കേക്കട്ടെ എല്ലാരും. ഫേമസ് ആയി.
ഒന്ന് പാടിയല്ലേ ഞാൻ ജോലി ചെയ്യുന്നത്. അതങ്ങ് പാടിയത്.
നമ്മുടെ ഗായിക ചിത്ര.
ജോലി. പറയുന്നില്ല. ചിത്രയായില്ലേ പാടാവോ? അല്ലാത്തവർക്കൊന്നും പാടി. ചിത്രയ്ക്ക് പാടാം, അങ്ങനൊന്നുമില്ല, ആർക്കും പാടാം.
അമ്മ ധൈര്യമായിട്ട്. തോനെ ഉള്ളി വേണോ അമ്മ?
ആ, കുറച്ച് കുറച്ച് ഉള്ളി, വലിയ ഉള്ളിയും കൂടെ വെച്ചു.
വലിയ ഉള്ളിയുണ്ട്.
കൊച്ചുള്ളി കുറച്ച് മതിയോ?
പൊളിക്കല്ലോ ഉള്ളിടി.
ആ, കൊച്ചുള്ളി കുറച്ച്, ഉള്ളി കുറച്ച് മതി. ചില കൊച്ചുള്ളി എന്തൊരു പാടാ.
വലിയ എരിവില്ല.
അത് നമ്മൾ
അമ്മ എന്ത് ഓർക്കണം? അമ്മ പാട്ട് പാടി. അമ്മ ഓർക്കണം.
നമുക്ക് ധൈര്യം.
ഒരാൾ കൂടി ഇല്ലാതായോ?
ആരെ?
ഇച്ചു. ചേച്ചി ബിസിയാ.
ചേച്ചി ഇപ്പൊ ബിസിയാ.
ചേച്ചി ബിസിയാ.
ഉത്സവ കുട്ടിയായി. അല്ല, ഇന്ന് സ്കൂളിൽ പോയിക്കാം.
ഇന്ന് സ്കൂളിൽ പോയി. ഇന്നലെ പോയില്ലെന്ന് പറയുന്നു.
ഇന്നലെ ലീവാ. അപ്പൊ നമ്മളിനി കപ്പ കഴുകിയിട്ട് അടുപ്പത്ത് വെക്കാൻ വേണ്ടി പോവാണേ.
അടുപ്പിലോട്ട് കൊണ്ട് വയ്ക്കാൻ പോകുക.
അമ്മ, ഇതെങ്ങനെ അമ്മ അരിയണ്ടേ?
അത് നാല് നാലഞ്ച് കുരുകുരാ കൊണ്ടല്ലേ ചേച്ചി ആരോ വന്നല്ലോ. ഒരിടപ്പെട്ട് അതടച്ചു, അതവിടെ ഇരിക്കട്ടെ.
വിരളകൾ ഒരിക്കലും നോക്കിയ കമ്പ് സാധനം
ഏ
അയ്യോ, എവിടെ നിന്ന് കുഞ്ഞി ചട്ടിയാ
അങ്ങോട്ട് വേണേ.
ഞാൻ എനിക്കുണ്ടാക്കി.
അതിങ്ങെടുത്തിനാ. അപ്പൊ ഇവിടെ എന്നാ മീനു അരി. ഞാൻ അടുത്തത് ഇത് കഴുകി വരട്ടേ.
അമ്മ എന്താ ബിരിയാണി കഴിവാണോ? എല്ലാം കഴിയണോ?
അരിഞ്ഞ് ഒന്ന് അരിയാനുണ്ട്.
വലിയ പീസാണോ?
അരിയല്ലേ? ഇത് വലിയ കഷ്ണങ്ങളാണ്, നീ കൂടുതലാണ്. അപ്പൊ അതിന് നെയ്യാടേ.
എനിക്ക്
നമ്മുടെ എല്ലും
കൈയോടെ ഇങ്ങോട്ട് പോയി.
നെയ്യും എല്ലാം കൂടെ ഉള്ള സാധനമാണ്.
ഇത് അരിക്ക് ഇതിനകത്തൊന്നും ഇട്ടാ മതി. വട്ടിയൊന്നും വേണ്ട.
സൂപ്പ് തരണം.
മുളക് പൊടി.
ഓ ഓ ഓ പോയി. നിനക്ക് കണ്ണിരിക്കത്തില്ലേടി?
ആ.
തീരെ കണ്ണിൽ സംഭവം എന്നോട് ഭയങ്കര ദേഷ്യം.
ഓ, എന്റെ ഇത്തിരി ഇത്തിരി.
ഇല്ല, മുളകുപൊടി അമ്മ എടുത്ത മുളകുപൊടി.
ആ, മല്ലിപ്പൊടി ഇല്ല.
സവാള കൂടുതലാണോ അമ്മ?
ഇല്ല ഇല്ല ഇല്ല, മതി. അതൊക്കെ മതി. ഇങ്ങനെ തട്ടി.
കുഞ്ഞുള്ളി അരിയണോ?
ആ, വേണ്ട, കുഞ്ഞുള്ളി അരിയണ്ട.
പച്ചമുളക് എല്ലാം ഇട്ടേ?
പച്ചമുളകെല്ലാം ഇട്ടേ.
ഈ ഇത് ഇതും അതിനകത്ത് ഇട്ടാ മതിയാ?
ആ, ഒരു കഷ്ണം വെളുത്തുള്ളി.
അമ്മ, ഈ അരിഞ്ഞത് ഇതിനകത്തിട്ടാ മതിയാ?
ഓ, എല്ലാം ഇടും. എല്ലാം കൂടെ എന്നിട്ട് കിടന്നങ്ങനെ വിസിലടിച്ച പോലെ കറക്കി വെന്തിരിക്കും.
വെളുത്തുള്ളി എത്ര വേണോ അമ്മ?
രണ്ട് മൂന്ന് മതി. എല്ലാം ഇതിനകത്ത് ഇട്ടാ മതി. കടുവത്തില്ലാത്ത ഉണ്ട്.
മതിയാ?
മതി മതി, മതി. കഴിവ് കഴിവ് കഴിവ്.
പറയുമ്പോ അപ്പം നമ്മളിതിനകത്തെല്ലാം മസാലയെല്ലാം ഇട്ട് കുഞ്ഞുള്ളി, സവാള, വെളുത്തുള്ളി, പിന്നെ മസാലകളെല്ലാം ഇട്ട് കറിവേപ്പില ഇട്ടിട്ടിനി വേവിക്കാൻ വെക്കുവാണ്. ഉപ്പിട്ട്.
പലയിടത്തും പല രീതിയിലാണ് വെക്കുന്നത്. ഇത് ഇവിടെ നമ്മളിങ്ങനെയാണ് വെക്കുന്നത്.
എന്ത് വൈരാഗ്യമായിട്ട് പറഞ്ഞു.
അപ്പൊ നമ്മുടെ കപ്പയും എല്ലും വേവാൻ വെച്ചേക്കുവാണേ. അപ്പൊ ഇത് വിസിലടിക്കാൻ പോകാൻ സമയം എടുക്കില്ലേ?
ആ പറഞ്ഞു.
അപ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഒരു വരിക്കച്ചക്ക ഇരിപ്പുണ്ട്. അപ്പൊ വരിക്കച്ചക്ക റെഡിയാക്കിയാലോ? അപ്പൊ നമുക്ക് ഈ ചക്ക മുറിക്കാം. ഓക്കേ. അപ്പൊ നമ്മൾ നല്ല മധുരമുള്ള വരിക്ക
മീനുവാണ് നമ്മളെ ചക്ക കണ്ടിക്കാൻ വേണ്ടി.
ഇവിടെ ചക്ക കിട്ടില്ല. നമ്മുടെ മീനുവിന്റെ അമ്മ കൊണ്ടുവന്ന വരിക്കച്ചക്കയാണ്. നല്ല മധുരമുള്ള വരിക്ക ചക്ക. ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്തു. ഇന്നലെ നമ്മൾ ടേസ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ.
നല്ല മധുരമുള്ള ചക്കയാണ്.
നല്ല മധുരം.
ഇന്നലെ കണ്ടിക്കാന്ന് വിചാരിച്ചായിരുന്നു,
രാത്രി
രാത്രിയെല്ലാം കൂടെ തിന്നാൻ.
വൈകുന്നേരമായി അവര് വന്നപ്പോ.
നമ്മുടെ അബി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അബി എവിടെ പോന്നെ? ഇവിടെ വാ. ആര് വന്ന്?
അരക്ക.
എടുത്ത്
തിന്നണം.
പിന്നെ പച്ചില തിന്നുകയും ചെയ്യാം.
എന്നിട്ട് ഇളക്കി ഇളക്കി തിന്നണം. വെച്ചിട്ടേ അമ്മ അവനെ ഉണ്ടാക്കി ചേച്ചി തിന്നണേ. ഇങ്ങനെ
പതിനാണോ?
ആ തരാലോ. അമ്മ മറ്റേ ഗ്യാസ് ഇതൊക്കെ നോക്കാൻ പോയി. സൂപ്പർ സൂപ്പറാണോ അബി? ചക്ക വരുന്നില്ലേ? സൈക്കിളാ ചവിട്ട്. അങ്ങനെയാണോ സൈക്കിൾ കിട്ടുന്നത്?
ആ, ഓക്കെ.
ഓക്കേ.
അതെല്ലാം തിന്നു. എല്ലാം തിന്നു.
ഇനി കപ്പയ്ക്കാണ്.
നല്ല തണുപ്പ്.
ഇത് അവിടുത്തെ വീട്ടിലാണോ അടി?
ആ, അത് മറ്റേ ഇവിടെ മറ്റേ വിളയുന്നെന്ന് തോന്നുന്നു.
ആ ചെറിയൊരു കയ്പുള്ളത് പുളി തോന്നുന്നു.
ഇത് ഇറക്കുമ്പോ ഒരു കയ്പ്.
പക്ഷെ അത്ര മധുരം.
ഒരു കാറ്റ്.
ഒക്കെ വേണോടി.
കാറ്റ് തുടങ്ങി.
ഇന്നലല്ലേ നമുക്ക് മഴ പെയ്ത?
ഇന്നലെയല്ല, മെനഞ്ഞാന്ന്.
ഇന്ന് മഴ പെയ്യണം.
എന്നാ മലമാസം.
കാറ്റും മഴയും.
കാറ്റുണ്ട്. എന്തൊരു കാറ്റാ!
ശിവരാത്രിയുടെ അന്നായിരുന്നു ചെറുതായിട്ട് മഴ.
ആ, അന്നായിരുന്നല്ലേ? എന്ത് ചൂടായിരുന്നു ഇന്നലെ, ഭയങ്കര ചൂടായിരുന്നു. നിനക്കുണ്ടായിരുന്നു രാത്രി?
ആ, ഉണ്ടായിരുന്നു. ആ, ഫാനിട്ടിട്ട് അങ്ങോട്ട് ചൂട് കൂടുമ്പോഴത്തേക്ക്.
ഞാൻ ഫുള്ള് വിയർക്കുന്നു എപ്പോഴും. ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ നോക്കുമ്പോൾ ഫുള്ള് വിയർക്കും.
ഫാനങ്ങ് അടച്ചിട്ട് രാവിലെ
ആ.
രണ്ട് ഫാനുണ്ടായിരുന്നു അവിടെ, രണ്ട് ഫാനുണ്ടായിരുന്നു.
വെച്ച്.
എന്താ മോനെ, ചക്ക വേണമെന്നോ? അപ്പാപ്പനെ കൊണ്ടിട്ട് പൊളിച്ച്.
ഉം.
അപ്പം നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇവിടെ അമ്മ ചക്കയിൽ കപ്പ ഇളക്കി വെക്കാൻ പോവാണ്. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് എല്ല് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മീനും കപ്പ നന്നായിട്ട് ഇളക്കുവാണേ. നല്ല വെന്തെന്നു അല്ലേ? നല്ല. അപ്പം നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണേ. ഇത് നമ്മൾ കടു വറുത്ത് വെച്ചേക്കുക. അതിനകത്തോട്ട് കപ്പയിടും.
പല സ്ഥലത്തും പല രീതിയിലായിരിക്കും, നമ്മളിവിടെ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇത് എൻ്റെ അമ്മ സ്വന്തമായി കണ്ടുപിടിച്ച കപ്പ ബിരിയാണിയാണ്.
അതെ,
അമ്മയുടെ സ്പെഷ്യൽ കപ്പ ബിരിയാണി. ബാ. വെള്ളോ? പനി വരുന്നാ? അയ്യോ, ഐസ്ക്രീം കുടിച്ചോണ്ടാണോ? ഐസ്ക്രീം കുടിച്ചിട്ട് വന്നിട്ടാണോ നിനക്ക് പനി വരുമെന്ന് പറയുന്നേ? മീശയൊക്കെ വരച്ചിരിക്കുന്നു. അപ്പം നമ്മൾ കപ്പയും എല്ലും കൂടി ഇട്ട് മിക്സ് ചെയ്യുവാണേ.
ഗ്രേവിയൊക്കെ ഇങ്ങനെ പിടിക്കണം. എന്നാലേ
നല്ല കുഴഞ്ഞിരിക്കണം കപ്പ. എന്തോ അമ്മ ഈ പ്രാവശ്യത്തെ?
ഇതുപോലെ
കഴിഞ്ഞ പ്രാവശ്യം എടുത്ത കപ്പ കൊള്ളൂലായിരുന്നു ഗൈസ്. ഇനി ഇത് രണ്ടും കൂടി മിക്സ് ചെയ്താ
ഇല അങ്ങോട്ട് വെട്ടിയിട്ടിട്ട് കൊണ്ട് വിളമ്പി അങ്ങോട്ട് തിന്നണം. ടേസ്റ്റാണെന്നറിയാം.
വാഴയിലക്കകത്ത് അമ്മ തന്നെ ഉണ്ടാക്കിയിട്ട് അമ്മ തന്നെ പറയാം സൂപ്പർ ടേസ്റ്റ്.
കപ്പ ബിരിയാണി റെഡി.
അങ്ങനെ കപ്പ ബിരിയാണി റെഡി.
ആ നെയ്യൊക്കെ അതിനകത്ത് അങ്ങോട്ട് കുഴയണം.
നല്ല മിക്സ് ചെയ്ത് എടുക്കണം. കൈമാറ്റിയമ്മ ഓക്കെ അല്ലേ ഇപ്പോൾ? പിന്നെ നമുക്ക് കഴിക്കുമ്പോൾ കാണാം. അപ്പോൾ ഇത് നമ്മുടെ അമ്മ ഉണ്ടാക്കി തന്ന സൂപ്പാണേ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ആട്ടോ ഇതൊക്കെ. Okay, beef super. അപ്പം നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡിയായേ. അപ്പം നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കൊള്ളാല്ലേ?
അതൊക്കെ കടിക്കാൻ വേണ്ടി സവാളയൊക്കെ.
അപ്പോൾ നമ്മുടെ video ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.